Chacha, good morning. First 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 Chacha first like അടിച്ചു. Thank you, thank you. ഫുഡൊക്കെ കഴിച്ചോ ചാച്ച? ഹലോ, കഴിച്ചില്ല എന്നറിയുന്നുണ്ട്. ഓഹോ, ഞാനും കഴിച്ചില്ല. വരൂ വരൂ, ലൈക്ക് അടിക്കൂ പ്ലീസ്.
എന്താ ഇവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ട് വരണമെന്ന് പറഞ്ഞു. ആ ബ്രോ, കിങ്ങിണി ബ്രോ വരണം. ബി- ബിരിയാണി കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലത്. ലൈവിൽ കൊടുക്കാൻ പറ്റുന്നത് അത്രയും നല്ലതല്ലേ? Hi hi Thahir, hi hi, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ താഹിർ? കിങ്ങിണി ബ്രോ ഫുഡ് കഴിച്ചോ? നമസ്കാരം, ഞാൻ ഗിരീഷ് തൃശ്ശൂർ. ആ ഗിരീഷ് ബ്രോ, നമുക്ക് ഓർമ്മയുണ്ട് ലൈവിൽ. അനു എണീറ്റില്ല, എണീറ്റ് അലക്കി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് കിടന്നതാ. മോനും പനിക്കുന്നു, ഏട്ടനും പനിക്കുന്നു. ചാച്ചാ മുത്തേന്ന് പറയുന്നത് കിങ്ങിണി ബ്രോ. എല്ലാവരും ലൈക്ക് അടിക്കൂ. അതേ പതിനാല് പേരുണ്ടെന്ന് ലൈക്ക് അടിക്കൂ. ബിരിയാണി ഉണ്ടായത് കൊണ്ട് മാത്രം ഞാൻ ഞാൻ ഇവിടെ എത്തിയത്. അതെ, ബിരിയാണി ഉണ്ടെങ്കിൽ കിങ്ങിണി ബ്രോ വരും എന്നെ പോലെ. ബിരിയാണി എവിടെയുണ്ട് അവിടെ എത്തും. ഹായ് കിങ്ങിണി ബ്രോ എന്ന് പറയുന്നുണ്ട്. Like second, thank you thank you Kingini bro, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഒന്നും ലൈവ് ഇടാൻ പറ്റിയില്ല, മോന് നല്ല പനിയായിരുന്നു, ഇപ്പോൾ പനിക്കുന്നുണ്ട്. കുറച്ച് സമയം ഉറങ്ങി തന്നുകൊണ്ട് ഞാൻ വിചാരിച്ച് ലൈവ് ഇടാം. ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you thank you. പഠിച്ചിട്ട് നീ വീട്ടിലെ വർക്കൊക്കെ ചെയ്യുമോ? പിന്നെ ചെയ്യാണ്ടിരിക്കാൻ പറ്റുക? കുറച്ചെല്ലാം ചെയ്യണ്ടേ? എല്ലാം അമ്മ ചെയ്താൽ ശരിയാവില്ലല്ലോ. അമ്മയും പണിക്ക് പോകുന്നില്ലേ, കുറച്ചെല്ലാം ചെയ്യും. അതിന് ബിരിയാണി ഉണ്ട്, പിന്നെ കഞ്ഞിയാണ് കഞ്ഞി. രണ്ടിനും പനിക്കുന്നു, ഹസ്ബൻഡിനും പനിക്കുന്നു, മോനും പനിക്കുന്നു, കഞ്ഞി. അപ്പോൾ ശരി, ആ പിന്നെ വരാം. അങ്ങനെ പോലെ ഗിരീഷ് ബ്രോ കുറച്ച് അവിടെ നിൽക്ക്, വിശേഷം പറ. തൃശ്ശൂരാണെന്ന് മനസ്സിലായി. ചായ കുടിച്ചാ ഗിരീഷ് മുത്തേന്ന് വിളിക്കുന്നുണ്ട് കിങ്ങിണി ബ്രോ. ഇരുപത് പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് വരൂ, ലൈക്ക് അടിച്ച് വരൂ. നീ കഞ്ഞിയാണെന്ന് എനിക്കറിയാം. അതേ കഞ്ഞിക്ക് മറ്റൊരു കഞ്ഞിനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും ചാച്ച, അതൊന്നും വേറെ പ്രശ്നമല്ല ചാച്ച. ഹായ് കിങ്ങിണീന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചാ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ? ലൈക്ക് അടിച്ച് താഴെ വരൂ, വരണം വരണം. ഞാൻ പണ്ടേ കഞ്ഞിയാണല്ലോ. ഹാ ഹായ് സാധിക, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ച സാധിക? ഒരിക്കൽ നമ്മൾ വീട്ടിലെ വർക്കുകളൊന്നും ചെയ്യാൻ പാടില്ല, നമ്മൾ എല്ലാ ഹസ്ബൻഡിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അതാണ് നല്ലൊരു പെണ്ണ്. പാവല്ലേ, വീട്ടിലെ വർക്കും പുറത്തെ വർക്കും എല്ലാം ഹസ്ബൻഡ് ചെയ്യണ്ടേ? അത് വേണ്ട, പാവല്ലേ. ഇപ്പം പുറത്തെ വർക്കില്ല, അല്ല സഹായിക്കലുണ്ട്. എന്തെങ്കിലും സ്പെഷ്യലാക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലെല്ലാം സഹായിക്കലുണ്ട്, അത് പോരെ? എല്ലാം കൊണ്ട് ചെയ്യിപ്പിക്കണം. ഈക്വൽ ഈക്വൽ, അല്ലാണ്ട് ഒരാൾ അടിമ പോലെ പണിയെടുക്കുന്നത് വേണ്ട. ഈക്വൽ. ഫുഡ് കഴിച്ചോ? ഇല്ലടാ ഫുഡ് കഴിച്ചില്ലടാ, ഋതുവിന് പനിക്കുന്നു, അപ്പോൾ ലേറ്റ് ആവും. ഇങ്ങനെ ചേട്ടനാണ് വീട്ടിലെ പണി ചെയ്യുന്നത് എന്നിപ്പം മനസ്സിലായി, അതാണ്. അയ്യോ സാധിക ഫുഡ് കഴിച്ചോടാ? ലൈക്ക് അടിക്കണേ. അയ്യോ ചാച്ചൻ കറക്റ്റ് അലക്കുന്നത് ഞാനല്ല, വാഷിംഗ് മെഷീനാണ്. അത് മെഷീൻസ് ഇല്ലേ, ഇപ്പം അരവിന് മിക്സി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, എല്ലാം ഓരോ മെഷീൻസ് ഇല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഹായ് ഹായ് അനാമിക് മോൾ, ഗുഡ് മോർണിംഗ്. ഫുഡ് കഴിച്ചാടാ? എന്താ പരിപാടി? നാളെയല്ലേ ബർത്ത്ഡേ അനാമിന്റെ? നാളെയല്ലേ? അതെ, നാളെ അനാമിക്കിൻ്റെ ബർത്ത്ഡേ ആണ്. ടിപ്സ് ഓഫ് സ്റ്റഡീൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. ആ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആ നീ ഇവിടെ ഇല്ലേ സ്വാതിക? മെഷീൻ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. അതെ, മെഷീൻ ഉള്ളത് കൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു. Hi good morning. Hi good morning Saranya. Breakfast എല്ലാം കഴിച്ചോ? ശരണ്യൻ്റെ വീട് എവിടെയാ? എനിക്ക് സൗണ്ട് എടുക്കാൻ പറ്റാത്തത് മോൻ എണീറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. ഹായ് ഹനാമിക. ഹായ് ചാരു. ചാരുവോ? Who is ചാരു? ശരണ്യാണോ ചാരു? ശരണ്യ എൻ്റെ ലൈവിൽ ആദ്യമായിട്ടല്ലേ? ചാച്ചൻ പറഞ്ഞിട്ട് വന്നതാണ്. ചാച്ച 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 നിങ്ങൾ പൊളിയാട്ടാ ചാച്ച. ചാച്ചാന്നുണ്ട്. ചാച്ച നമ്മളെ എൻ്റെ ബിഗ് ബ്രദർ അല്ലേ ചാച്ച? സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണം, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. അതെ അനു, ഞാൻ വിളിച്ചു കൊണ്ടുവന്നത്. ചാച്ച ഞങ്ങളെ മുത്തല്ല ചാച്ച. അതെ, ചാച്ചൻ വിളിച്ചു കൊണ്ടുവരും, എല്ലാവരും വിളിച്ചു കൊണ്ടോ. അയ്യോ എൻ്റെ മോൻ എണീറ്റു. സബ് ചെയ്യാട്ടോ എന്നുള്ളത്. അതെ, സബ് ചെയ്ത് കൂട്ടാക്കി അങ്ങനത്തെ കമൻറ്റ് ഇമോജീസ് മാത്രമായിട്ട് കമൻറ്റ് ഇടല്ലേ, നല്ല രീതിയിൽ ആസ്പദമായി കമൻറ്റ് ഇടണേ. അപ്പോൾ ഞാൻ തിരിച്ചു വരും. അയ്യോ ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കാൻ പത്ത് പേരുണ്ടല്ലേ. ഇവിടെ ബിരിയാണി ഒന്നും വിളമ്പുന്നില്ല. ചേട്ടനെ നോക്കണേ, കമൻറ്റ് ഒന്ന് കൂട്ടാക്കിയിട്ടുണ്ട്. ഓക്കേ, ഞാൻ തൃശ്ശൂരാണ്. ഓ തൃശ്ശൂരാണോ? വീട്ടിലാരൊക്കെയുണ്ട്? ചേച്ചി വിളിക്കുന്നത്. അനാമി മോൾ പറയൂ പറയൂ, വിശേഷം പറയൂ. സ്റ്റഡി ലീവ് അല്ലേടാ അനാമി? ആ ഇച്ചി ഇത് ഇത് ആ ആ കുറ്റക്കേട്. ഓക്കേ ഉണ്ട്, അതേ അറിയുന്നത്. ചാരു ഞങ്ങൾ ഒളിച്ചോടാൻ നിന്നതാ, ഇപ്പം ബിഗ് ബ്രദറാക്കി. ഞാൻ ചാച്ചനെ ബിഗ് ബ്രദറാക്കി. Jayesh hi hi Jayesh bro, ലൈവിലേക്ക് സ്വാഗതം. ജയേഷ് ബ്രോൻ്റെ സ്ഥലം എവിടെയാ ജയേഷ്? വീട്ടിലാരൊക്കെയുണ്ട്? Good morning good morning. നീലക്കണ്ണ ബായി എന്നല്ല, വാ ഇവിടെ നിൽക്ക്, മേലെ നിത്ത സമയം നിൽക്കുന്നതിനല്ല നീലക്കണ്ണ. എന്തായാലും പൊന്നു അടിക്കുന്ന അടിക്കല്ല പൊന്നു. Morning morning. അതൊക്കെ അതൊക്കെ പാടെ സത്യത്തിൽ നീ എവിടെയാണ് ലൈവ് ചെയ്യുന്നത്? അതൊക്കെ പാടെ ഞാൻ എൻ്റെ വീട്ടിലെ റൂമിൽ നിന്നാണ് ലൈവ് ചെയ്യുന്നത്. കട്ടൻ കട്ടൻ ഫേസ് കാണിച്ചാൽ ശരിയല്ല. അനാമിക നാളെ ബർത്ത്ഡേ ആണ്. അതെ, അനാമികൻ്റെ ബർത്ത്ഡേ ആണ് നാളെ.
ചിരിക്കുന്നുണ്ട് ശരണ്യ. ഹായ് കടൽപുത്രൻ, ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ? കടൽപുത്രൻ്റെ പ്ലേസ് എവിടെയാ? ബൈ മോളെ, പിന്നെ കിങ്ങിണി ബ്രോ ഇത്രയും സമയം എൻ്റെ ലൈവിൽ വന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. കിങ്ങിണി ബ്രോ ഓർമ്മയുണ്ടല്ലേ? എല്ലാവർക്കും ഓർമ്മയുണ്ട്. എൻ്റെ കിങ്ങിണി മുത്തേന്ന് വിളിക്കുന്നത്. എൻ്റെ സ്ഥലം കരുനാ കരുനാഗപ്പള്ളി. വീട്ടിലാരൊക്കെ ഉണ്ട് ബ്രോ? കണ്ണാ മുത്തേന്ന് പറയുന്നുണ്ട്. Hi, good morning Manu S Nair. Hi hi Manu bro, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചു മനു? എൻ്റെ മുട്ടകൾ കാണാൻ ദിവാകരൻ ചേട്ടൻ്റെ മുട്ടകൾ കാണാനില്ല പോലും. ഇവിടെ തപ്പി എടുത്തു കൊടുക്കും, പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യും. ഇങ്ങനെ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. മോളെ ആ നീലക്കണ്ണ നല്ല സപ്പോർട്ടാണ് കേട്ടോ. നീലക്കണ്ണ എൻ്റെ ലൈവിൽ ഞാൻ തുടങ്ങിയ മുതൽ എനിക്ക് നീലക്കണ്ണ ഉണ്ട്. കിങ്ങിണി ചേട്ടാ അടിപൊളി സപ്പോർട്ട് തന്നെയാണ്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയാൻ നല്ല സപ്പോർട്ടാണ് അല്ല നീലക്കണ്ണ? ബൈ മോളെ, ഇനി അടുത്ത കടവിലേക്ക് പോട്ടെ. ഓക്കെ ഓക്കെ, പോയിട്ട് വരും കിങ്ങിണി ബ്രോ. അനു നന്ദി ആവി ഇടുന്നുണ്ട്. ചാച്ചാ ഇന്ന് എന്നാ സ്പെഷ്യൽ കിങ്ങിണി നന്ദി. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളിയാണ്, അതിന് പടിഞ്ഞാറ് ചെറിയൊരിക്കലാണ് ഞാൻ. വീട്ടിലാരൊക്കെയുണ്ട്? ഞാനും എന്നാ. പോലീസ് പോയാൽ എൻ്റെ മുട്ടകൾ ഞെക്കും. What is means? വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളും. ഹായ് നീലക്കണ്ണ എന്ന് പറയുന്നുണ്ട് ശരണ്യ. നീലക്കണ്ണൻ സപ്പോർട്ട് ചെയ്യും. നീലക്കണ്ണനെ ശരണ്യ ഹായ് എന്ന് പറയുന്നുണ്ട്. അനുമോളെ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് മോളെ. എടാ പനി പിടിച്ചടാ, രണ്ടിനും പനി പിടിച്ചിട്ടില്ലേ. ഞാൻ എൻ്റെ ഫോട്ടോസ് അയച്ചു തരാടാ അഞ്ചൂസേ, ഫോട്ടോസ് എന്തായാലും അയച്ചു തരാം. ഇവിടെ നിന്ന് എന്നാ ഇവിടെ നിന്നാൽ ഇവൻ്റേത് ഞാൻ വെട്ടും. നീലക്കണ്ണ പോകരുത് നീലക്കണ്ണ, ഞാൻ എനിക്ക് ബ്ലൂ തരാം നീലക്കണ്ണ. ഹെൽപ്പ് പ്ലീസ് നീലക്കണ്ണ. എന്നെ അറിയില്ല അല്ലേ? ഞാൻ ബൈ ബൈ. പോയില്ല കടൽപ്പുത്ത, എനിക്ക് അറിയത്തില്ല, പുതിയ ആളല്ലേ. എന്നെ സബ് ചെയ്യൂ, നല്ല രീതിയിൽ കമൻറ്റ് ഇടൂ. ഹായ് വിഷ്ണു, എന്തോ ഡിലീറ്റ് ആക്കി. വിഷ്ണു പോകരുത്, അവിടെ നിൽക്ക്. അനാമിക ബീഫുണ്ട് ബോട്ടിയുണ്ട് ഉണ്ട്. ഓഹോ ഹായ് വിഷ്ണു എന്നാണ്. വിഷ്ണു ഒരു മുങ്ങി. ഓ സൈഡായ ചെക്കനെ എങ്ങനെയുണ്ട് ഇപ്പം കാണിച്ചു? ആളെ ഞാൻ ചെക്കനെ ഇന്നലെ പോയിട്ട് കാണിച്ച്, ഏട്ടനെ വരുന്ന വഴിക്ക് ഡിസ്പെൻസറി കാണിച്ചിരുന്നു, പക്ഷെ ശരിയായിട്ടില്ല. പനിച്ച് രാത്രി. ഇപ്പം തലപ്പിക്കില്ല. ആ ആ ചിരിക്കുന്നുണ്ട്. കടൽ ഞാൻ ചാനലാണ് ലൈവ് ഉണ്ട് എൻ്റെ. ഓക്കെ, ഞാൻ എന്തായാലും വരാം കടൽപുത്രൻ. ഹായ് നീലക്കണ്ണൻ. എന്തിനും പൊന്നു അനുദേ ഇവിടെ ഒരാൾ വന്നു. ആരാ വന്നേ? ഞാൻ കണ്ടിട്ടില്ല.
അതിനോടൊന്നും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല നീലക്കണ്ണ. എനിക്ക് പറഞ്ഞ അധികമായി പോവും. വിഷ്ണു ചിരിക്കല്ലേ നീ? ഒന്നിനും പോന്നു കേട്ടോ, ഇത് പോന്നു കേട്ടോ. ദിവാകരൻ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ദിവാകരൻ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ അറിയില്ല ചാച്ചാ. ഓ, അയ്യോ സൈ ചേട്ടാന്ന് വിളിക്കുന്നത്. വാമോസ് ഹായ് ഹായ് വാമോസ്, ലൈവിലേക്ക് സ്വാഗതം. വാമോസ് ആദ്യമായിട്ട് എൻ്റെ ലൈവിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ പോകുന്നു. ഞാൻ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്തതിലെ കൂട്ടാക്കിന്റെ കമൻറ്റ് ഇടയിൽ കടൽപുത്ര നല്ല രീതിയിൽ കടൽപുത്രൻ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. അതല്ല വേറെ ഒരാൾ ആരാ ഇതിപ്പോൾ ബ്ലൂ ഇട്ടു. ഞാൻ എനിക്ക് ബ്ലൂ തരൂടാ. സൂക്ഷിച്ചില്ലേ ദുഃഖിക്കും. അതെ, സൂക്ഷിച്ചില്ലേ ദുഃഖിക്കും. ആരാ വന്നേ ആരാ വന്നേ? അഞ്ജു, അഞ്ജു നീലക്കണ്ണൻ. ഞാനിപ്പോൾ തന്നെ ഹായ് നീലക്കണ്ണാണ്. ദിവാകര മൈൻഡ് your words. അതന്നെ. അയ്യോ അഞ്ജു ഹായ്. നീലക്കണ്ണനെ കിട്ടി. ഞാൻ പോകട്ടെ പെങ്ങളെ. ആ ഇത്രയും സമയം നിന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കടൽപുത്രൻ. പേര് പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ I D വെച്ചിട്ട് ഷാജി എന്നുണ്ടല്ലോടോ. ഷാജി എന്നാണോ ഏട്ടൻ്റെ പേര്? ഷാജി ഏട്ടനെ വിളിക്കാം അല്ലേ? അയ്യോ നീലക്കണ്ണൻ മുത്ത്. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനോട് നിന്റെ വീട്ടിലെ മുണ്ടേ പോയി നോക്കിക്കോല്ലേ പൂച്ചോണ്ട്. ചാച്ചാ എത്തി നോക്കാൻ വന്ന എന്നെ അവിടെ നിൽക്ക്. നീലക്കണ്ണനെ വിഷ്ണു എവിടെയും പോടും. കടൽപുത്രൻ നീലക്കണ്ണൻ മാത്രം. ഏ അതെങ്ങനെയാ? ഹായ് സുഖല്ലേ കണ്ണ? അനുസരിച്ച് ഓൻ എന്നാ പറഞ്ഞേ അറിയോ? ഓനെ രണ്ട് അടിയിട്ടായിട്ടാ, അല്ലെങ്കിൽ മുരിക്കുമ്മിൽ പോയിട്ടാ. നീ കുറച്ച് സമയം എവിടെയെങ്കിലും പോയി തപ്പിയെടുക്ക്. ചാച്ചാ ഞാൻ പെട്ടു. അതെ എവിടെ നിൽക്കണം, നീ എവിടെ പോവും? അവിടെ എന്നെ അറിയുന്ന നീലക്കണ്ണന് മാത്രം. നീലക്കണ്ണൻ ആറ്റുകാ കടൽപ്പുത്രനെ അറിയും. സുഖം അഞ്ജു എന്ന് പറയുന്നത്. എടാ അഞ്ജു അന്ന് ഉണ്ടേനോടാ ഇന്ന് ലൈവിൽ കയറ്റായിട്ട് നീലക്കണ്ണൻ എന്നോട് മിണ്ടിയില്ല അന്ന്. അന്ന് നീ വീട്ടിൽ വന്ന ദിവസം. സാരമില്ല, നമുക്ക് അടുത്ത ലൈവിൽ കയറ്റാം. ചാച്ചാ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വിഷ്ണു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാ? ചാച്ചൻ കടയിലേക്ക് പോയാ? പറയൂ കടൽപുത്രനും പറയൂ. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരും പറഞ്ഞാ എനിക്ക് ഓർമ്മയില്ല. വിഷ്ണു ഇന്ന് ലീവാക്കിക്കോ. അല്ല വിഷ്ണു ഇന്ന് ലീവാക്കിക്കോ, നമുക്ക് ലൈവ് ഇന്ന് ഫുൾ ടൈം ആക്കാം. ഓ പറയുന്നുണ്ട്. മുട്ടക്കച്ചവടമാണോ ദീപാകരൻ? എന്താ സൈന ചേച്ചി ചിരിപ്പിക്കുക. ഇന്ന് ലീവാണ്. ആഹാ വിഷ്ണു ലീവ്. അനാമിക അത് ലീവ് it leave it. അതെ അതെ ലീവ് it sorry. സൈ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അനക്കറിയത്തില്ല നീലക്കണ്ണ. അതാരാ വിളി? നീലക്കണ്ണ പറയൂ. നിങ്ങൾ ക്രിയേറ്റീവ് മീഡിയ വന്നല്ലോ. Hi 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 creative media ലൈവിലേക്ക് സ്വാഗതം. ക്രിയേറ്റീവ് മീഡിയ ഫുഡ് കഴിച്ചാ? ഹായ് ശരണ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് വിഷ്ണു. നീല ബ്രോ ഞാൻ പോകുന്നു കേട്ടോ. പോകുകയാണോ ബ്രോ? ചായ കുടിച്ചാ? ഞാൻ ചായ കുടിച്ചില്ല, മോന് പനിക്കുന്നു. അപ്പോൾ ഡ്രസ്സെല്ലാം അലക്കിയിട്ട് വന്നിട്ട് ഇപ്പം മോനെ എടുത്തിട്ടതിൽ. ശ്രീകാന്ത് ഹായ് ഹായ് ശ്രീകാന്ത് ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ച ശ്രീകാന്ത് ചേട്ടാ? ശരി ചേട്ടാ പോകല്ലേന്ന് പറയുന്നുണ്ട്. അതെ, ഇവിടെ എല്ലാവരും പരിചയപ്പെടാനും കൂട്ടുതരാനുണ്ട്. കടൽപ്പുത്രന് കൂട്ടുതരാൻ ചാച്ചനുണ്ട്, ക്രിയേറ്റീവ് മീഡിയ ഉണ്ട്, വിഷ്ണു ഉണ്ട്, എല്ലാവരും ഉണ്ട്. വിഷ്ണു നീ എല്ലാവരും ഉണ്ടല്ലോ. ആ വിഷ്ണു ലോകം, വിഷ്ണു എല്ലാവരും ഉണ്ട്. തൂണിലും തുരുമ്പിലും എല്ലാം വിഷ്ണു ഉണ്ടാവും അല്ലേ വിഷ്ണു? വിഷ്ണു ഇല്ലാത്ത ലൈവോ? ചിരിക്കുന്നുണ്ട്. എന്നെ അറിയില്ല പിന്നെ എങ്ങനെ നിൽക്കും പെങ്ങളെ? എടോ ഇങ്ങനെയല്ലേ പരിചയപ്പെടാ ബ്രോ, ഇങ്ങനെയല്ലേ അറിയാത്തവരെ നമ്മൾ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് വരണം, അതല്ലേ നിൽക്കണ്ടേ. അപ്പം നിന്ന് കഴിഞ്ഞാലല്ലേ പരിചയപ്പെടാൻ പറ്റൂ. അറിയില്ല എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മറന്നു പോകും. അത് നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഓർമ്മ വരും. വിഷ്ണു ചിരിക്കുന്നു, ഞാനും ഉണ്ട് എന്നുണ്ട്. ഉണ്ട് ചാച്ചനും കുഞ്ഞനും. ഏ ഇന്ന് വിഷ്ണുവാണ് ഇവിടുത്തെ പ്രസിഡന്റ്. ആ ചാച്ചൻ സെക്രട്ടറി. അതെ അതെ. നീലക്കണ്ണൻ ഇത് ട്രഷറും. ആ ഇല്ല ഇല്ല അതേന്ന് പറയുന്നുണ്ട്. അതേ ചാച്ചാ എന്ന് പറയുന്നുണ്ട്. കുമ്പിടിയാണ് കുമ്പിടി. ഹായ് നീല അമ്മേ. ആ എല്ലാവരും ഒന്ന് കൂട്ടാക്കൂ. അവിടെ ശ്രീകാന്ത് ചേട്ടനൊന്ന് കൂട്ടു. ശ്രീകാന്ത് ചേട്ടൻ പോകരുത്, മെസ്സേജ് അയച്ചു എന്നാണ് കൂട്ടുവരും. വിഷ്ണു എന്ന് പറയുന്നുണ്ട്. Good morning entertainment Ambadi. Hi hi ലൈവിലേക്ക് സ്വാഗതം. അമ്പാടി ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. അമ്പാടി ചേട്ടാ നാടെവിടെയാ? ഞാനല്ല പ്രസിഡന്റ്, എന്നെ കൊണ്ട് വയ്യ പ്രസിഡന്റ്. ഓ ആ പോവാ പോവാ. Srikanth from Trivandrum near airport. ഓ എയർപോർട്ടിൻ്റെ അടുത്താ, അടിപൊളി. എനിക്ക് കൂട്ടു തരുമോ എല്ലാവരും? എങ്കിൽ ഞാൻ അല്ലേ കടൽപ്പുത്തനും എല്ലാവരും കൂട്ടു കൊടുക്കും. ഇവിടെ രണ്ട് ദിവസം ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ബ്ലൂ തരും, അല്ലാത്തവർക്ക് ഞാൻ ബ്ലൂ തരൂല. ചാരു മീനാക്ഷി എന്ത് ചെയ്യുന്നു? ചാരു മീനാക്ഷി എന്ത് ചെയ്യുന്നു? എറണാകുളം നാട് എവിടെയാണ്? എൻ്റെ പേര് അനുശ്രീ, ഞാൻ കണ്ണൂരിലാണ്. ഹസ്ബൻഡിൻ്റെ വീട് മുഴപ്പിലങ്ങാട്. ആ പോവാ പോവാ. അയ്യോ ഹസ്ബൻഡിൻ്റെ വീട്. അയ്യോ അനുശ്രീ ചേച്ചി എന്താ തിന്നുന്നത്? തിന്നേ? എടാ ഞാൻ തിന്നില്ലടാ, ഞാൻ അലക്കിയിട്ട് വന്നിട്ട് മോനെ ഉറങ്ങുന്നേ, മോന് പനിയാനും ഏട്ടനും പനിക്കുന്നു. ചെക്കൻ എടുക്കാൻ വന്നേ. എനിക്കും കൂട്ടു തരുമോ? നീലക്കണ്ണന് കൂട്ടു തരാണ്ടിരിക്കും നീലക്കണ്ണ. എറണാകുളത്ത് എവിടെയാ? ലൈക്ക് ടെൻ അറിയുന്നത്. Thank you thank you. ചാച്ച ക്ലാസ്സിൽ പോയില്ലേ ഇന്ന്? ചാച്ചൻ ഏത് ക്ലാസ്സിലാണ് പോകണ്ടേ? അനാമിക എന്താ കഴിച്ചത്? ജനുവരി ജാൻ സബാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് ബ്ലൂ വേണ്ട, ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടം. ഓഹോ ഇങ്ങോട്ട് കൂട്ടില്ല എൻ്റർടൈൻമെൻറ്റ്, അങ്ങോട്ട് മാത്രമാണോ? ഹോസ്പിറ്റലിൽ പോയില്ലേ? ഹോസ്പിറ്റലിൽ ഏട്ടനെ കാണിക്കണം എന്ന് പോയിട്ട് ഡോക്ടർ മോനെ കാണിച്ചിരുന്നലാ. പനി എന്തായാലും മൂന്ന് ദിവസം നടക്കും. ഓട്സ് കഴിച്ച് ഹോ ഹോ വെയിറ്റ് ലോസാണോ ഏച്ചി? എന്നാൽ ഞാൻ പോന്ന് ചായ കുടിക്കട്ടെ. ആ ചായ കുടിച്ചോ. കൂത്താട്ടുകുളം. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്? ഉറക്കം എണീറ്റില്ല, ഇപ്പോൾ എണീക്കാൻ ടൈം ആയിട്ടുണ്ട്. അവിടെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക എന്ന് പറയുന്നത്. കൂത്താട്ടുകുളം. അജന്യ അജന്യ അനുശ്രീയുടെ ലൈവിൽ ഇതിനു മുമ്പ് ഞാൻ വന്നിട്ട് എന്നിട്ട് മുന്നേ അറിയില്ലല്ലേ? അയ്യോ ഇല്ലാടോ, ഞാൻ രണ്ട് ലൈവിൽ രണ്ട് മൂന്നോട്ടം വരുന്നവരെ എനിക്ക് ഓർമ്മയില്ലോ. മറവിയുണ്ട്, മറവി മറന്നു പോന്നു ബ്രോ, അതുകൊണ്ടല്ലേ, ക്ഷമിക്കൂ. വിഷ്ണു നെക്സ്റ്റ് വീക്ക് മുതലാണ്. സ്ഥിരം വരാത്ത എനിക്ക് എന്തിനാ ബ്ലൂ? നീ സ്ഥിരം വരും. അഞ്ചു സുഖല്ലേ ജയിക്കുന്നുണ്ട്. Yes, weight loss, weight gain എന്നും കിട്ടൂടി. വിഷ്ണു എന്ന് വിളിക്കുന്നത് ആണോ ചാരു എന്ന് പറയുന്നുണ്ട്. ചാച്ചനെ നമ്മൾ ഹെ ഫെവിയുടെ ലൈവിൽ കാണുന്നുണ്ട്. ചാച്ചനെ നമ്മൾ ഫെവിയുടെ ലൈവിൽ കാണുന്നു കാണാറുണ്ട്. സുഖമാണ് നീലക്കണ്ണ. ചാച്ച അവിടെ എന്താ പഠിപ്പിക്കുന്നത്? ഓക്കെ ബൈ, പിന്നെ വരട്ടെ. ഉണ്ണി എണീറ്റു. ചാച്ച പോയി വരാമോ? ആ പോയി വരൂ, പോയി വരും. ക്ഷമ. അനാമിക ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട്? അയ്യാ, വായിച്ച് വായിച്ച് ഇങ്ങെത്തിയ അമ്പത്തി. ഹായ് കണ്ണ. എടാ അമ്പത്തി ഏഴെന്നാടാ കുറക്കേണ്ടത്, അത് തന്നെ കുറഞ്ഞോളൂ. അമ്പത്തി അമ്പത് പോരെ. ഹായ് കണ്ണാന്ന് പറയുന്നത്. കണ്ണാ കണ്ണാ ഓടി വാ ഓടക്കേ. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി ഫിഷർമാൻ കടലിൻ്റെ മകനാണ് മോളെ. എനിക്ക് വയസ്സ് മുപ്പത്തിനാല്. അതാ ചേട്ടന്ന് വിളിച്ചേ, ശരി ചേട്ടാന്ന് വിളിച്ചത്. ആഹാ, വിഷ് വീട്ടിലാരൊക്കെയുണ്ട് ബ്രോ? വിഷ്ണു ഹായ് എന്ന് പറയുന്നുണ്ട്. സന്ദേശ് ടി എം. ചെക്കനുണ്ട് എൻ്റെ മേലിൽ, ഞാൻ ചെക്കനെ എടുത്തിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ടാണ് മെസ്സേജെല്ലാം ഞാൻ മുക്കുന്നുണ്ടോ സംശയം. വിഷ്ണു ഞാൻ പഠിക്കാനാണ് പോകുന്നത്. എന്ത് പഠിക്കാനാണ് വിഷ്ണു പോകുന്നത്? ഹായ് ഹായ് സന്ദേശ്, ലൈവിലേക്ക് സ്വാഗതം. എന്നെ സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കൂട്ടാക്കി നല്ല കമൻ്റ് ഇല്ലാതെ നല്ല രീതിയിൽ കമൻ്റ് ഇട്ടാൽ തിരിച്ചു വരും. ഒരു അമ്പത് എത്തിക്കണേനു. ഓ അമ്പത് അല്ല മിക അമ്പത് നോർമലാണ്. അതെ അമ്പത്തി ഏഴെല്ലാം നോർമലാണ്. ശരണ ചേച്ചി പോയത്, ശരണ ചേച്ചിക്ക് കുട്ടിയില്ലേ? ഓ എന്ന് പറയുന്നുണ്ട്. എന്നാ വേണ്ടത് രുദ്രുവിനെ? ആ സാരമില്ല, പോട്ടെ. തുറക്കണോ? അതാണ് ചോദിച്ചത് എന്താ പഠിക്കാൻ. അനുശ്രീ എത്ര വെയിറ്റ്? ഞാൻ നാൽപ്പത്തി സംതിങ് ആയി. ഹലോ, നമുക്കിപ്പുറം പോവാം. Hello, good evening sister. Good ഈവനിങ്ങോ? മീമി നോക്കാം നമുക്ക്. ഗുഡ് ഈവനിങ്ങോ? ഇപ്പം ഗുഡ് ഈവനിങ് ആണോ? എന്നാൽ എല്ലാവരോടും ഒക്കെ കേട്ടാ പോയിട്ട് വരാൻ പറയുന്നുണ്ട്. പൂച്ച എടുത്തൊരു പൂച്ച പോകുന്നു, പിന്നെ എപ്പോഴെങ്കിലും കാണാം. ഓക്കെ, പോയി വരും. കൂട്ടാക്കിയിരുന്നേ ഞാൻ തിരിച്ചു വരാം. എന്നെ സബ് ചെയ്ത് കമൻ്റ് ഇടുക. മീമി ഉണ്ടോ?
എന്നാ ഞാനും പോയാലോ? കുഞ്ഞുവാവ എണീറ്റു. ഞാൻ തന്നെയാണ് കുഞ്ഞുവാവ. കുഞ്ഞുവാവ അവിടെ കിടക്കണം, എണീക്കരുത്. ഞാനും പോയിട്ട് വരാം. എന്നാ പോയിട്ട് വരാം. I am from Singapore. Okay, good morning പറയാം ഞാൻ.
അമ്മ അത് കൂട്ടുകുട്ടിയുണ്ടോ?
ഹായ്, ന്യൂ ഫ്രണ്ടാണ്, കർണാടക കൂർഗ് വിചാരിപ്പെട്ട.
കൂട്ടു കുട്ടി ഒന്ന് ഒന്നുണ്ടോ?
ഹോ ഹോ, അതെ, സബ് ചെയ്യൂ, നല്ല രീതിയിൽ കമൻ്റ് ഇടൂ, ഞാൻ തിരിച്ചു വരാം. കള്ളം, പച്ചക്കള്ളം. ഇരുപത്താറുള്ളൂ വെയിറ്റ്.
കൂട്ടുകുട്ടിയുണ്ട് ഉണ്ടോ?
നിങ്ങൾ നാൽപ്പത്തി ഏഴുണ്ടോ?
കൂട്ടുകുട്ടിയുണ്ടോ?
ആ, പൂച്ചക്കുട്ടിയുണ്ട്.
കൂട്ടുകുട്ടി പോയി
ഓക്കെ, ഡൗൺ ആണ്. Okay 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 Anju bye. Hi Anamika, bye. നമുക്ക് പോവാലോ. എന്നെ കൂട്ട് തന്നില്ല ആരും, പോകട്ടെ, ബൈ ബൈ. കടൽപ്പുത്തന് കൂട്ട് തരും, കൂട്ട് തരാണ്ട് നിൽക്കൂല, വാ പോകാന്ന് പറയുന്നത്. അഞ്ജു ബായ്. ഞാനും ഇപ്പം പോകും. ഞാൻ ജസ്റ്റ് ഇവൻ എണീക്കുന്ന
അമ്മ മീമി കാണണോ?
ഇവൻ എണീക്കുന്ന ലൈവ് ഇട്ടതാ.
പുതുക്കുക്ക് അമ്മ മീമി പുതുക്കുക്കോ മീ
മീമിക്ക് ഫുഡ് കൊടുക്കണം ഋതുവിന്. അതാ ബൈ ബൈ പറയുന്നത്. എല്ലാവരും ബൈ ബൈ പറയും. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇവൻ ഉറങ്ങിയിട്ട് നല്ല രീതിയിൽ ഞാൻ ലൈവ് ഇടും. എല്ലാവരും വരുക. ഓ അഞ്ജു എന്ന് പറയുന്നത്.
അമ്മ മീ വെക്കട്ടെ വെക്കട്ടെ അമ്മ അമ്മ വെക്കട്ടെ.
നീലക്കണ്ണ.